നമുക്കേ ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് വരാം.
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ലോകരാജ്യങ്ങളിലുള്ള സന്ദർശനം, അതിൽ വലിയ ചർച്ച ചെയ്യേണ്ടതായി ഒന്നുമില്ല. അസ്വാഭാവികമായി യാതൊന്നും തന്നെയില്ല. പക്ഷെ ഇതിൽ അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടോ? ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇന്ത്യൻ പ്രധാനമന്ത്രി ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഓഗസ്റ്റിൽ അദാനിക്ക് എനർജി പവർ കോൺട്രാക്ട് ബംഗ്ലാദേശിൽ ലഭിക്കുന്നു. രണ്ട്, രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മലേഷ്യൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. തൊട്ടടുത്ത മാസം അദാനിക്ക് മെഗാ കണ്ടെയ്നർ പോർട്ട് ഡീൽ മലേഷ്യയിൽ ലഭിക്കുന്നു. ഇനി മൂന്ന്, രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. അതേ വർഷം ഡിസംബറിൽ ഇസ്രായേലുമായി ഡ്രോൺ പ്രൊജക്ടിൽ അദാനി ഒപ്പുവെക്കുന്നു. അഞ്ച്, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ശ്രീലങ്കൻ പ്രൈം മിനിസ്റ്ററുമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച. അതേ വർഷം ജൂലൈയിൽ അദാനിക്ക് ശ്രീലങ്കൻ പോർട്ടിൽ ഓപ്പറേഷൻ നടത്താനുള്ള മുഴുവൻ അനുമതിയും ലഭിക്കുന്നു. ആറ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നേപ്പാൾ പ്രൈം മിനിസ്റ്ററുമായി കൂടിക്കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നേപ്പാൾ പബ്ലിക് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അനുമതി അദാനിക്ക് ലഭിച്ചു. ഏഴ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി താൻസാനിയുമായി
ചേച്ചിയുടെ ഒരു ആരാധകരുടെ ഒരു ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് ഇങ്ങനെ ചേച്ചിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയും മണ്ടന്മാരായിട്ടുള്ള ഫോളോവേഴ്സാണ് ചേച്ചിക്കുള്ളത്. അല്ലെങ്കിൽ ചേച്ചി അപ്പോൾ ഈ സമയം കൊണ്ട് തെറി പറഞ്ഞ് ഓടിച്ചിട്ടുണ്ടാവും ഫോളോവേഴ്സ്. അപ്പോൾ ചേച്ചി പറഞ്ഞ ആ വീഡിയോയുടെ അടിയിൽ പോയി കമൻറ്റ് നോക്കുമ്പോഴാണ് ഇതിലും വലിയ വിഡ്ഢികളായിട്ടുള്ള ആളുകളാണ് കമൻറ്റ് ബോക്സിലും അവരുടെ ഇവരുടെ ഫോളോവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ചേച്ചി ആ നിലവാരം കീപ്പ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി ചേച്ചിക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറയാം. ചേച്ചി, ഓരോ രാജ്യത്തിലെയും പ്രസിഡന്റുമാരോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനമന്ത്രിമാരോ മറ്റൊരു രാജ്യം സന്ദർശിക്കുമ്പോൾ അവർ തമ്മിലുണ്ടാക്കുന്നൊരു ഉടമ്പടി എന്ന് പറയുന്നത് രണ്ട് രാജ്യക്കാർ തമ്മിലുള്ള ബിസിനസ് ഉടമ്പടിയാണ്. ആ ബിസിനസ് ഉടമ്പടി എല്ലാം സർക്കാർ നേരിട്ട് ചെയ്യുന്ന ബിസിനസ്സുകളല്ല. അത് ചേച്ചി ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ഇന്ത്യയിലേക്ക് വന്നു, ഇല്ലെങ്കിൽ റഷ്യൻ പ്രസിഡൻറ്റ് വന്നു, ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇസ്രായേൽ പ്രസിഡൻറ്റ് വന്നു, സൗദി അറേബ്യയിലെ ഈ പറയുന്ന പോലെ രാജാവ് വന്നു. ഇവരൊക്കെ വരുമ്പോൾ ഈ പറയുന്ന രാജാക്കന്മാരുടെയോ അല്ലെങ്കിൽ പ്രസിഡന്റുമാരുടെയോ ബിസിനസ്സല്ല ഈ നാട്ടിലവർ കൊണ്ടിടുന്നത്. മറിച്ച് അവരുടെ നാട്ടിലെ കോർപ്പറേറ്റുകളുടെ ബിസിനസ് സാമ്രാജ്യം നമ്മുടെ രാജ്യത്ത് വളർത്താനാണ് അവർ ഇങ്ങോട്ട് വരുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ഏതെങ്കിലും കരാറുകൾ ഒപ്പിടുമ്പോൾ അതിനൊപ്പം തന്നെ അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇവിടുത്തെ കോർപ്പറേറ്റുകളെ അവരുടെ നാട്ടിൽ കൂടി എന്ത് ചെയ്യുക, ബിസിനസ്സിൽ അംഗങ്ങളാക്കുക. അതെന്തിനാണ്? അപ്പോൾ ഇതുപോലും അറിയാത്ത കുറേ വിവരം കെട്ട ഫോളോവേഴ്സിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചേച്ചി ഭയങ്കര സെറ്റപ്പാണ്. ഞാൻ ആ കമൻറ്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് ചേച്ചി ആരാന്നറിയോ, അവരുടെ ഇടയിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അറിവുള്ളൊരു വ്യക്തിയായിട്ടാണ് അവർ കാണുന്നത്. അല്ലെ ചേച്ചി പറയുന്ന ചേച്ചിയുടെ നാവിൽ നിന്ന് വരുന്ന മണിമുത്തുകളായിട്ടുള്ള വാക്കുകൾ അങ്ങനെ തുപ്പൽ കൂട്ടാതെ വിഴുങ്ങുകയാണ്. എന്നിട്ട് ചേച്ചി അവിടെ ഇങ്ങനെ സ്റ്റാറായിട്ട് ഇങ്ങനെ നിൽക്കുക ആ എന്താ ഭക്തന്മാരുടെ മുമ്പിൽ.
ഇജാതി പൊട്ട ഭക്തന്മാരാണ് ഇതുപോലത്തെ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അതായത് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആരാണ് ആ പദവി എന്താ പറയുക കൈക്കൊള്ളുന്നത്, അവർ പോയി മറ്റു രാജ്യക്കാരുമായിട്ട് ബിസിനസ് ഡീൽ ചെയ്യുമ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് നേരിട്ട് പോയിട്ട് ബിസിനസ് ചെയ്യണതല്ല അവിടെ. ഇന്ത്യൻ ഗവൺമെൻറ് തമ്മിലുള്ള ബിസിനസ് ആയുധ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൽ ഇടനിലക്കാരില്ലാതെ ഗവൺമെൻറ് നേരിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അല്ലാത്ത ഒരുപാട് ബിസിനസ് മേഖലകൾ അവിടെ തുറന്നു കൊടുക്കുകയാണ്. ഈ ഒരു രണ്ട് പേരുടെ ഒപ്പിടുന്നതോട് കൂടി അവിടെ ബിസിനസ്സിനുള്ളത് ഓപ്പണായി. അപ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ നോക്കി, അവിടെ ഞാൻ നോക്കുമ്പോൾ ഇന്ത്യയിലെ ഏകദേശം ഒമ്പതോ പത്തോ കമ്പനികൾ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ചേച്ചി അദാനിനെ മാത്രം കാണുന്നത് അതെന്തിനാണ്? അദാനി എന്ന് പറയുന്നത് മോദിജിയുടെ സ്വന്തം ആളാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്വന്തം ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യം. എന്നാൽ അതേ സ്ഥലങ്ങളിൽ, ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും, ശ്രീലങ്കയിലും നേപ്പാളിലും ഈ പറയുന്ന എല്ലാ ഈ ചേച്ചി പറഞ്ഞിട്ടുള്ള എല്ലാ രാജ്യവും ഞാൻ സ്ക്രീൻഷോട്ട് തരാം. അതായത് ഇവിടെയൊക്കെ റിലയൻസ് പോലുള്ള കമ്പനിയുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കമ്പനികളുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അതൊന്നും ചേച്ചി കാണുന്നില്ല. ചേച്ചി കാണുന്നത് ഇത് മാത്രമാണ്. ഇത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഇത് ഇവരുടെ ഫോളോവേഴ്സായിട്ടുള്ള ആളുകളാണ്, ഇത്രയും മരമണ്ടന്മാരായിട്ടുള്ള ആളുകൾ. അവരോട് പറഞ്ഞ് മനസ്സിലാക്കട്ടെ ചേച്ചി, ഒരു ഒരു രാജ്യം തമ്മിൽ നമ്മളെന്തെങ്കിലും കരാർ ഏർപ്പെടുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ബിസിനസ് സാമ്രാജ്യം കൂടി തുറക്കാനുള്ളൊരു അവസരമാണ് അത്. ഇവിടുത്തെ കോർപ്പറേറ്റുകൾ അത് യൂസ് ചെയ്യും. അത് അദാനി മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ ആളുകളും ഇപ്പോൾ യൂസഫ് അലി പോയിട്ട് ഓരോ രാജ്യങ്ങളിൽ പോയിട്ട് ഈ പറയുന്ന പോലെ ലുലു തുടങ്ങുന്നുണ്ടല്ലോ. ഇതൊക്കെ ലുലു കണ്ടുകൊണ്ട് മാത്രം ഓപ്പണായി കൊടുക്കുന്നതാണോ? അല്ല, ഇന്ത്യയും ആ രാജ്യം തമ്മിലുള്ള ബിസിനസ് കരാർ കൂടി ഒപ്പിട്ടിട്ടാണ് അത് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത കഴുതകളായിട്ട് മാറരുത് നമ്മൾ. ഇവിടെയൊക്കെ ഫോളോവേഴ്സിനെ കാണുമ്പോൾ നമുക്ക് പേടി വരികയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും മണ്ടന്മാരായിട്ടുള്ളൊരു ജനതകളാണല്ലോ കേരളത്തിലുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നുന്നുണ്ട്. അപ്പോൾ ചേച്ചി സ്റ്റാറായിട്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, മണ്ടന്മാരുടെ സ്റ്റാർ മാത്രമേ നിങ്ങൾക്ക് ആവാൻ പറ്റൂ. ബുദ്ധിയുള്ളവരുടെ സ്റ്റാറാവാൻ നിങ്ങൾ ഇനിയും ഒരുപാട് ബുദ്ധിമുട്ടണം. കാരണം ഈ പറയുന്നതൊന്നുമല്ല, ഇങ്ങനെയല്ല എന്നുള്ള തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ അതിന് യഥാർത്ഥ രീതിയിലോട്ട് നിങ്ങൾ മുന്നോട്ട് വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഭാരതീയരായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പും ചോറൊക്കെ തിന്നുന്ന ആളുകളുടെ ഫോളോവേഴ്സ് ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ചേച്ചി പറഞ്ഞതിൻ്റെ ചുരുക്കം കാര്യം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഇന്ത്യക്കാരൊക്കെ വായിൽ വിരലിട്ടിരിക്കണം, മനസ്സിലായില്ലേ? വേറെ അവിടെ പോയി ബിസിനസ്സൊന്നും ചെയ്യരുത്. ആ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ ഒരു മന്ത്രിമാരും തയ്യാറാവരുത്. വായിൽ വിരലിട്ടിട്ട് ഇങ്ങനെ ചപ്പിയിരിക്കണം, ഒരു പണിക്കും പോവാതെ ഈമ്പിളിഞ്ഞിരിക്കണം നമ്മളെ നാട്ടിൽ. അതാണ് ചേച്ചി പറയുന്നത്. എന്തായാലും ചേച്ചി നന്നാവട്ടെ.